ഗൈസ്, പഴയ കാലത്തിലോട്ട് തിരിച്ചു പോകുന്ന എൻ്റെ അച്ഛനെയാണ് നിങ്ങൾ കാണുന്നത്. എന്തിനാ അച്ഛാ കപ്പലണ്ടി വറുത്ത് അടി കോരിയിടണേ?
കപ്പലണ്ടി ഇട്ടില്ലല്ലോ.
പിന്നെ എന്നും അടിയിലിട്ടത്?
മണലിട്ട് വറുത്ത് അത് ചൂടായി അതിൻ്റെ മുകളിൽ കപ്പലണ്ടി ഇട്ട് വറുത്ത് അത് കരിയാതെ ഇരിക്കുള്ളൂ കേട്ടോടേ മോനെ.
ഓ ശരി അച്ഛാ.
കുരുങ്ങി വെയിലത്ത് തട്ടിയേക്കും.
തോടുള്ള കപ്പലണ്ടി തന്നെ അച്ഛാ വറക്കണേ? നമ്മൾ അല്ലാതെ വണ്ടിയിലൊക്കെ വാങ്ങുമ്പോൾ അല്ലാത്ത കപ്പലണ്ടിയല്ലേ കിട്ടണേ?
ഇത് തോടുള്ള കപ്പലണ്ടി, മറ്റേ തോടില്ലാത്ത കപ്പലണ്ടി.
ഇതിങ്ങനെ മണലിട്ട് തന്നെയാണോ വറക്കണേ?
മണലിട്ട് തന്നെ കരിഞ്ഞു.
അച്ഛൻ മുമ്പ് വറുത്തിട്ടുണ്ടോ?
പിന്നെ എത്രയും കാലം കപ്പലണ്ടി കച്ചവടം ചെയ്ത്.
ചേ
അമ്മുമ്മ വറുത്ത് എണ്ണിത്തരും. രണ്ടെണ്ണം നമ്മൾ തിന്നണ കുറവെങ്കിൽ ഇവിടെ വരുമ്പോൾ അടി മാറ്റി കൊടുത്താലും അടി.
മാറ്റിയൊക്കെ കൊടുക്കേണ്ടി വരുമോ?
ആ.
കപ്പലിന്റെ കച്ചവടത്തിൽ പിന്നെ എല്ലാം ചീത്ത, രണ്ടെണ്ണമൊക്കെ ചിലപ്പോൾ ചീത്തയായി പോയെന്ന് വരും. എന്ന് പറഞ്ഞാൽ മാറ്റി കൊടുക്കും.
അന്നത്തെ കാലത്ത് അങ്ങനെ തന്നെ മാറ്റി കൊടുത്തില്ല ഞാൻ പൈസ തരില്ല.
A few moments later.
ആ, ചൂട് കപ്പലണ്ടി റെഡി ആയിട്ടുണ്ട്.
അച്ഛൻ്റെ വായിൽ കപ്പലണ്ടി ഇരിക്കണം.
കഴിച്ചോളൂ കഴിച്ചോളൂ.
ഇത് തുടങ്ങി ആദ്യം.
മതിയോ നോക്ക്, വാരി മാറ്റി അടുത്തിട്ട്.
ആ.
ഇച്ചിരി കൂടെ.
ഒരു ശകലം കൂടി വേണം.
എന്തോ വേണോ?
ശകലം കൂടി മൂക്കണം. എനിക്ക് പച്ച വല്ലതും.
കൊള്ളാമോ?
ഇല്ല.
അമ്മ രണ്ട് കപ്പലിന്റെ എടുത്ത് കഴിച്ചിട്ട് അഭിപ്രായം പറയൂ.
പല്ല് ചവയ്ക്കാൻ ഇല്ല.
എന്തരില്ല അമ്മ.
പല്ലില്ല.
ഞാൻ വെച്ച് തിന്നാൻ
അമ്മൂമ്മ എണ്ണി കൊടുത്ത് കഴിച്ചിട്ട് ഒരു കുറവ് വരുമ്പോ വഴക്കുറയെന്ന് പറഞ്ഞ അച്ഛൻ.
അടിക്കും.
പണ്ട് പണ്ട്.
കപ്പലിന്റെ കച്ചവടം ഞാൻ കൊടുത്തിട്ടേ എണ്ണത്തിൽ ഒരെണ്ണം കുറവ് രണ്ടെണ്ണം കുറവ് പറഞ്ഞാൽ അടിയെന്ന്.
അവിടെയാണ് മോൻ.
ഏ അല്ലേ?
ഒന്നുമില്ല.
പിന്നെ
എന്തിനെന്ന് എനിക്ക് മനസ്സിൽ പോലും ആയില്ല.
പണ്ട് കപ്പലിന്റെ കച്ചവടം ചെയ്താ
അമ്മൂമ്മ പണ്ട്.
ആ, ഓ ഓ ഓ ഓ ഓ ഓ
വേണു ഉണ്ണിയും. ആ ആ അതാണ് പറഞ്ഞത്. എണ്ണ നിങ്ങൾ എണ്ണി കൊടുത്തേക്കൂലേ?
ഓ ഓ
എണ്ണ ഇവിടെ വരുമ്പോ എണ്ണ കുറഞ്ഞെന്ന് പറയുമ്പോ നിങ്ങൾ അടിക്കൂലേ?
ഓ
അതാണ് പറഞ്ഞത്. ആ ചരിത്രമാണ് പറയുന്നത് കേട്ടോ.
ആ ആ.
ചൂരാമി എവിടെയടി?
ഞാൻ അതിലെ ഷാജിയെ പെറ്റ് കിടന്നതാ. അപ്പോഴ് കപ്പലിൻ്റെ വാങ്ങിച്ചോണ്ട് വന്ന് വറുത്ത് അവനും ഇവനും കൂടി എണ്ണി എണ്ണി സത്യം കൊടുത്തയക്കും.
രണ്ടുപേർക്കും കൊടുത്തേക്കും.
ഇതാ ഇവിടെ ഈ മുക്കി കൊണ്ടുപോയാൽ മതി, നല്ല കച്ചവടം, ആളുകൾ ഇഷ്ടം പോലെ വാങ്ങിക്കും.
അവ ഒരു പൈസയ്ക്കും തിന്നൂല, ഒരെണ്ണം തിന്നൂല.
ഉണ്ണി ഉണ്ണി.
ഉണ്ണി ആ കണക്കിന് പൈസ എല്ലാം കൊണ്ട് തരും. ഇതാ അമ്മ തൊളിച്ചു നോക്കിയിട്ട് പൊട്ടേന്നും
ഇങ്ങനെ കൊടുത്തെല്ലാം പൊട്ടായി.
രണ്ടെണ്ണം നമ്മൾ തിന്നണ കുറവെങ്കിൽ ഇവിടെ വരുമ്പോൾ അടി.
ഓ പൊട്ടേന്നും പറഞ്ഞുകൊണ്ട് പൈസ.
അച്ഛാ, ഇപ്പഴല്ലേ കറക്റ്റ് ഹിസ്റ്ററി മനസ്സിലായത്.
അങ്ങനെ.
ഒരേപോലെ വറുത്തത് ഉണ്ണിക്ക് നല്ലത്, ഇങ്ങാർക്കെല്ലാം പൊട്ടേ.
അത് അന്നത്തെ കഥയെ ഞാൻ പറഞ്ഞു. ശരി.
അന്നത്തെ കാലോടാ, വർഷം 50 വർഷം, 50 വർഷത്തിന് മുകളിലുള്ള കാര്യമാണ്.
ഓ കാലം അതാണ്. അതിൽ വല്ലതും.